ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എൻ്റെ ഫേസും കാണിച്ച ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ നാട്ടിൽ വരാൻ പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. കഴിഞ്ഞ മാസം 20-ാം തീയതി ഞാൻ അവിടുന്ന് ജോധ്പൂർ രാജസ്ഥാനിൽ നിന്ന് ട്രെയിൻ കയറിയായിരുന്നു. ഇത്രയും ദിവസം നമ്മുടെ സൂസിയും പിള്ളേരുമായിരുന്നു എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ എൻ്റെ പിള്ളേരാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. ഇതാണ് എൻ്റെ മൂത്ത മോള്. എന്താ പേര്?
അനിക.
ഇതാണ് എൻ്റെ മൂത്ത മോള് അനിക. ഇത് രണ്ടാമത്തെ ആളാണ്. ഹായ് പറ. പുള്ളിക്കാരിക്ക് 3 വയസ്സാണ്. ആ കടലിൽ കളിക്കാൻ വന്നു നമ്മളെല്ലാവരും. ഇവിടെ നിന്ന് മണൽ വാരി കളിക്കുകയാണ്. രണ്ടുപേരും കൂടെ അമ്മയുടെ ചെരുപ്പിനെ മണൽ മൂടി വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഫ്രണ്ട്സ് ഇന്ന് നിൽക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്തെ വെട്ടുകാട് ബീച്ച് എന്ന് പറയുന്ന സ്ഥലത്താണ്. തൊട്ട് പുറകിൽ കടൽ ആശാനുണ്ട്. ഇതുവരെ എന്നെ സൂസിയുടെ വീഡിയോയിൽ ഇഷ്ടം പോലെ പേരാണ് ഹെൽപ്പ് ചെയ്തത്. ഇന്ന് വരെ എന്നെ ആരും കണ്ടിട്ടില്ല. ഞാനാണിത്. എല്ലാവർക്കും വളരെ വളരെ നന്ദിയുണ്ട് ഹെൽപ്പ് ചെയ്തതിനും. ഒരുപാട് വിശേഷങ്ങൾ അന്വേഷിക്കുന്നുണ്ട് ഞാൻ വീഡിയോ ഇടുമ്പോൾ. ഞാൻ ഈ മാസം 23-ാം തീയതി തിരിച്ച് അവിടെ എത്തും ജോധ്പൂരിൽ. ഞാൻ ആർമിയിൽ വർക്ക് ചെയ്യുകയാണ്. അവിടെയാണ് എൻ്റെ പോസ്റ്റിങ്. അങ്ങനെയാണ് അവിടെ ഞാൻ സൂസിയെ കണ്ടുമുട്ടുന്നതും അവിടെ വെച്ചാണ് അവരെ പരിചയപ്പെട്ട് അവരുടെ കാര്യങ്ങളെല്ലാം പരിചരിക്കാൻ ചെയ്തു വന്നത്. പാവം, ഞാൻ അവരെ തുടക്കം തൊട്ടേ കാണുന്നുണ്ടായിരുന്നു. അവരെ ഇപ്പം ഇതുവരെ നല്ല രീതിയിൽ നോക്കി. ഞാൻ ചെറുതായിട്ടൊരു ദുഃഖവാർത്ത അറിഞ്ഞായിരുന്നു. സൂസിയുടെ മക്കളെക്കുറിച്ചാണ് ആ ദുഃഖവാർത്ത. അത് നിങ്ങളോട് പറയാം. ഞാനൊന്ന് കൺഫേം ചെയ്ത ശേഷം, അവിടെ പോയി കൺഫേം ചെയ്ത ശേഷം പറയാവുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാവരെയും, നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യണം. നിങ്ങൾക്ക് ബോറടിക്കുകയാണെങ്കിൽ ആരും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. എല്ലാവരെയും വളരെ വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഈ വീഡിയോ അറിയിക്കുന്നത്. ഇതാണ് വെട്ടുകാട് ബീച്ചിലെ ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയ ചർച്ച്. ഇവിടെ കഴിഞ്ഞ സുനാമി ഉണ്ടായപ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ചർച്ചിൻ്റെ അതുവരെ എത്തിയിട്ടുള്ളായിരുന്നു. വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇതാണ് ഇവിടുത്തെ ഫേമസ് ആയ ഒരു ഹോട്ടൽ, കടലോരം എന്നാണ് പേര്. പിന്നെ അങ്ങോട്ടൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്, ബോട്ടുണ്ട്. ഇതേ കടലിൽ ബോട്ട്, വള്ളങ്ങളിൽ മീൻ പിടിക്കുന്നതാണ് ഈ ചെറിയ ചെറിയ ലൈറ്റായിട്ട് കാണുന്നത്. അവരെല്ലാം മീൻ പിടിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പോൾ എല്ലാവരും ഇനിയും മുന്നോട്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാനും എൻ്റെ മോളും ഈ കുഞ്ഞാറ്റ കുട്ടിയും ഇന്നത്തെ വീഡിയോയിൽ നിന്ന് വിരമിക്കുകയാണ്. എല്ലാവർക്കും അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ നമസ്കാരം.